അപ്പൊ അത്രയും ശത്രുക്കൾ എനിക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. കാര്യം ഒരു എൻഗേജ് ആർക്കും ആവശ്യമുള്ളൊരു കാര്യമാണ്. ഞാൻ തീരുമാനിച്ചത്. ഭയങ്കര സന്തോഷം.
വധുവൊക്കെ എവിടെ നിന്നാണ് വധു?
ഫോർട്ട് കൊച്ചി
ഫോർട്ട് കൊച്ചി.
തൊട്ടടുത്താണ്. മുടക്കാനും വേണമെങ്കിൽ എളുപ്പമായിട്ട് പോയി മുടക്കിയിട്ട് വരാം.
ഉം ഉം.
അത് കല്യാണം മുടങ്ങിയവരാണ് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ.
അതെ അതെ.
മുടങ്ങിയല്ല, കല്യാണം മുടക്കിയ ആളുകൾക്ക് സന്തോഷവും കല്യാണം മുടങ്ങിയവർക്ക് ഭയങ്കര വിഷമമാണ്. അത് നമ്മുടെ നാട്ടിൽ പൊതുവെ നടക്കുന്ന കാര്യമാണ്. ഒരാളുടെ കല്യാണം ആകുമ്പോൾ അവനെ എന്തെങ്കിലും കാര്യം കുത്തിപ്പൊക്കി കൊന്നിട്ട് ആ കല്യാണം മുടക്കുന്നില്ല. അപ്പൊ ഇതങ്ങനെ മുടങ്ങുന്നില്ല. കാര്യം എനിക്ക് വർഷങ്ങളായിട്ട് അറിയുന്ന ഒരു ഫാമിലിയാണ്.
എല്ലാവരൊക്കെ ക്ഷണിച്ചു കഴിഞ്ഞോ അതോ?
ഞാൻ ഓൾമോസ്റ്റ് ശരിക്കും ഇനി ഒരു 1 വീക്ക് പോലും ഇല്ല വേണ്ട കല്യാണത്തിന്. ഞാൻ അങ്ങനെ ഭയങ്കര പബ്ലിസിറ്റി, ഞാൻ നമ്മുടെ ലൈഫിലല്ലേ ഈ നമ്മുടെ കല്യാണം, നമ്മുടെ ബിസിനസ്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫില് ഇപ്പൊ എന്റെ ഹാപ്പിനെസ് നടക്കാൻ പോകുമ്പോൾ എല്ലാവരും അറിയിക്കാൻ പാടില്ല എന്ന് പഠിച്ച ഒരാളാണ് ഞാൻ. കാര്യം എന്റെ എൻഗേജ്മെന്റ് ഫോട്ടോ ഇട്ട ശേഷമാണ് എന്റെ ലൈഫിൽ പല പ്രശ്നങ്ങളും വന്നത്. അപ്പൊ അത്രയും ശത്രുക്കൾ എനിക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. കാര്യം ഒരു എൻഗേജ്മെന്റ് ചെയ്തോടെയാണല്ലോ എന്റെ പ്രശ്നം, ഒരുപാട് പ്രശ്നങ്ങൾ വന്നത്. അത്രേ ഉള്ളൂ. അപ്പൊ കല്യാണവും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വളരെ സീക്രട്ട് ആയി. ഇനി 1 വീക്ക് ഉള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും ഞാൻ ക്ഷണിക്കുന്നു കേട്ടോ. Thank you so much. എല്ലാവരും വരണം, സഹകരിക്കണം. നിങ്ങള് എന്താ പറയാ, അധികം അറിയാം, ഞാൻ പറയുന്നില്ല, നിങ്ങൾ തിരക്കൊന്നും ഇല്ലാതെ നിങ്ങൾ സഹകരിക്കണം.
ലാലേട്ടനും മമ്മൂക്കയുണ്ടോ?
എന്റെ പൊന്നു, എന്റെ കല്യാണത്തിന് ഞാനൊരു വലിയ നടനായിട്ടില്ല. ഞാൻ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. മമ്മൂക്കാനെയും ഈ ലാലേട്ടനും എല്ലാവരും ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ആരെയും വരണം അല്ലെങ്കിൽ ലാലേട്ടനും മമ്മൂക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ത്യൻ സിനിമയിൽ തിരക്കുള്ള ഒരു നടന്മാരാണ്. അപ്പൊ എന്റെ കല്യാണത്തിന് അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നും അവർക്ക് ഉണ്ടാവില്ല. ഞാൻ ഇത്ര വലിയ നടനൊന്നും ആയിട്ടില്ല. പിന്നെ എന്റെ ഒരു ചെറിയൊരു പരിപാടിയാണെന്നുള്ളൂ. എന്റെ കല്യാണം അത് വലിയ ഒരു ഭീകര പരിപാടിയൊന്നുമില്ല, വലിയ സ്റ്റാർസ് ഒന്നും വന്ന പരിപാടിയൊന്നുമില്ല. ഒരു സാധാരണ കാരണമായിട്ടുള്ളൂ. എനിക്ക് എന്റെ വീട് പെരുമ്പാവൂരാണ്. ഞാൻ പെരുമ്പാവൂർ എന്റെ കല്യാണം നടത്തുന്നത്. അല്ലാതെ ക്രൗൺ പ്ലാസയിലോ മുംബൈയിലോ ഗ്രാൻഡ് ഹയാത്തിൽ വെച്ചല്ല എന്റെ കല്യാണം നടത്തുന്നത്. ചെറിയൊരു പരിപാടി. അപ്പൊ എനിക്കൊരു കല്യാണം കഴിക്കണം എന്ന് തോന്നി, അങ്ങനെ കല്യാണം കഴിക്കുന്നു. ഭയങ്കര സന്തോഷം. അതൊരു ചെറിയ സംഭവം, ചെറിയ പരിപാടിയായിട്ട് നടത്തുന്നത്. നിങ്ങൾ വരാണെങ്കിൽ നിങ്ങൾ തന്നെ വരണം, ഭക്ഷണം കഴിക്കണം. എന്റെ ഹൗസ് വാമിനെ കുറെ ആളുകൾ വന്നിരുന്നു മീഡിയയിലൊക്കെ ഉള്ളത്. അപ്പൊ അവർക്ക് അറിയാം, എന്റെ നാട്ടിലുള്ള എന്റെ കുറച്ച് സുഹൃത്തുക്കള്, പിന്നെ എന്നെ അറിയുന്ന കുറച്ച് നടീ നടന്മാരെന്ന് പറയാൻ പറ്റില്ല, എന്റെ സുഹൃത്തുക്കൾ തന്നെയാണ് അവര്. അവരൊക്കെ ഉണ്ടാവും. വലിയ സ്റ്റാർസ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ ഞാൻ വലിയ സ്റ്റാർ ആയിട്ടില്ല. പിന്നെ എനിക്ക് അങ്ങനെ സ്റ്റാർസ് ആയിട്ട് ബന്ധങ്ങളൊന്നും ഇല്ല. ചെറിയ സംഭവങ്ങളെ സെറ്റപ്പിൽ പോകുന്ന ഒരാളാണ്.
ഈ ബന്ധങ്ങളുണ്ടല്ലോ.
ഞാൻ എന്റെ ബന്ധങ്ങളിൽ എല്ലാ ആളുകളും ഞാൻ വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മമ്മൂക്ക ലാലേട്ടനായിട്ട് ഡയറക്റ്റ് എനിക്ക് ബന്ധമുണ്ട്. ബിഗ് ബോസിലൂടെ ലാലേട്ടനെ പരിചയമുണ്ട്. മമ്മൂക്ക എനിക്ക് നേരിട്ട് അറിയാം, നമ്പർ ഉണ്ടെന്ന് മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ എല്ലാവരും വിളിച്ചിട്ടുണ്ട്. ആരും വരണം ആരും വരില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്റെ കല്യാണത്തിന്റെ ദിവസം വേറെ തിരക്കുകളുണ്ടെങ്കിൽ അവർക്ക് വരാൻ പറ്റില്ല. Thank you.